ആരിവർ ആരിവളാരാണോ വീശിയും കൈവീശിയും കൊത്തിയും അണിഞ്ഞൊരു പെണ്ണിവളാരാണടാ. ആരിവർ ആരിവളാരാണോ ആരിവർ ആരിവളാരാണടാ. മുത്തുള്ള ഓണമുടി അഴകോ ഉള്ളൊരു പെണ്ണിവളാരാണടാ. ആരിവർ ആരിവളാരാണോ ആരിവർ ആരിവളാരാണോ. മുത്തുള്ള ഓണമുടി അഴകോ ഉള്ളൊരു പെണ്ണിവളാരാണടാ. ആരിവർ ആരിവളാരാണോ ആരിവർ ആരിവളാരാണോ. കരിയൊത്തൊരുമയഴക് കരിയൊത്തൊരുമയഴക് കരിനീലമീയഴക് നല്ലവാനിൽ ചെയ്യണേ ആരാണ് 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 ആനന്ദേ ആനന്ദേ കാവില നല്ലമ്മേ കാവില നല്ലമ്മേ ആ കാവില നല്ലമ്മേ ആ കാവില നല്ലമ്മേ.
ശരവണനെ ശരണവരം ദാതാ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കട. പാലക്കാട് കല്ലേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് കേട്ടോ കട. ബസ് ഇറങ്ങുന്നിടത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴിയിലാണ്. ഈ കടയിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മേലാമുറിയിൽ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്. പച്ചക്കറി, പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനും അതേപോലെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്ട്സുകൾ വിൽക്കാനും. ഇലക്ഷൻ്റെ ടൈമായി വരികയല്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ച് ഓരോ പാർട്ടിക്കാരായിട്ട് ഡെയിലി ഇവിടെ എന്നും നാടകവും പിന്നെ ഓരോ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഇവിടെ കാണാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചാക്യാർ കൂത്ത് ഇവിടെ നടക്കുന്നുണ്ട്, വീഡിയോ പിടിക്കണമെങ്കിൽ ഓടി വരാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചതാ ചാക്യാർ കൂത്ത്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചാക്യാർ കൂത്ത് ഞാൻ നേരിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറേ നേരം അവിടെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കുറച്ചൊന്ന് പിടിച്ചിട്ട് ഞാനിങ്ങ് വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം ചാക്യാർ കൂത്ത് കാണാത്തവർക്കൊക്കെ കാണാനുള്ളൊരു അവസരമാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ.